എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നാം നോക്കുന്നത്. അതിലെ കറണ്ട് അഫയേഴ്സിനാണ് ഇന്ന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും അറിയിക്കണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, നാലര വർഷം മുൻപ് സമർപ്പിക്കപ്പെട്ട ഏത് റിപ്പോർട്ടാണ് പുറത്തിറങ്ങാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്? Answer justice Hema commission report. അടുത്ത ചോദ്യം, ബ്രിട്ടനിലെ പുതിയ ലേബർ പാർട്ടി മന്ത്രിസഭയിൽ എത്ര വനിതകളാണുള്ളത്? ആൻസർ പതിനൊന്ന്. ഇവിടെ ഞാൻ ചോദ്യത്തോടൊപ്പം ഉത്തരങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇതിലെ വിവരണങ്ങളൊന്നും തന്നെ ഞാൻ പറയുന്നില്ല. കാരണം ക്ലാസ് കുറച്ചുകൂടി നീണ്ടു പോകുന്നതായി തോന്നുന്നു. നിങ്ങൾക്ക് വിവരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുകയാണെങ്കിൽ അടുത്ത ക്ലാസ് മുതൽ വിവരണങ്ങളും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ വാർത്താ പ്രക്ഷേപകരുടെയും ഡിജിറ്റൽ മാധ്യമങ്ങളുടെയും സംഘടനയായ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് ആൻഡ് ഡിജിറ്റൽ അസോസിയേഷൻ്റെ അധ്യക്ഷൻ? ആൻസർ രജത് ശർമ്മ. അടുത്ത ചോദ്യം, ഏറ്റവും മലിനമായ നദി? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി? ആൻസർ കല്ലായിപ്പുഴ, കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ നദിയായിരുന്ന തിരുവനന്തപുരം കരമനയാറിനെ പിന്തള്ളിയാണ് കല്ലായി ഇക്കുറി മുൻപിലെത്തിയത്. അടുത്ത ചോദ്യം, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാളി വനിത? Answer doctor Soumya Swaminathan. അടുത്ത ക്വസ്റ്റ്യൻ, ടെക്സസിലെ മാർസ് ഡ്യൂൺ ആൽഫ ആൽഫയിൽ ഒരു വർഷത്തിലേറെ നീണ്ട താമസത്തിനു ശേഷം നാല് ഗവേഷകർ പുറം ലോകത്തേക്ക് പ്രവേശിച്ചു. എന്താണ് Mars Dune Alpha? Answer NASA ഹ്യൂസ്റ്റണിൽ കൃത്രിമമായി സൃഷ്ടിച്ച ചൊവ്വാഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകനായി പുതിയതായി നിയമിതനായത്? Answer Gautam Gambhir. Indian cricket team പരിശീലകനായി പുതിയതായി നിയമിതനായത് ഗൗതം ഗംഭീർ. അടുത്ത ക്വസ്റ്റ്യൻ, മോസ്കോയിൽ നടന്ന ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി? Answer Order of Saint Andrew the Apostle.
അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ട്വൻ്റി ട്വൻ്റി പുരുഷ ഓൾറൗണ്ടർ പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരം? ആൻസർ ഹർദിക് പാണ്ഡ്യ. അടുത്ത ക്വസ്റ്റ്യൻ, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ പുതിയ chairman? Answer doctor B N Gangadhar. അടുത്ത ക്വസ്റ്റ്യൻ, ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഇരുപത്തിനാലാമത്തെ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ആൻസർ അസ്താന, കസാഖ്സ്ഥാൻ. അടുത്ത ചോദ്യം, കാലാവധി കഴിയാറായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പൊളിക്കാനുള്ള നടപടികൾ നാസ ആരംഭിച്ചു. ഏത് സ്വകാര്യ കമ്പനിക്കാണ് ഇതിനുള്ള കരാർ നേടിയത്? ആൻസർ ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഒരു സിവിൽ സർവീസ് ഓഫീസറുടെ ലിംഗമാറ്റത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകി, ആർക്ക്? ആൻസർ ഹൈദരാബാദ് കസ്റ്റംസ് ജോയിന്റ് കമ്മീഷണറായ എം അനസൂയ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിർണയിക്കുന്ന ജൂറിയുടെ ചെയർമാനായി നിയമിക്കപ്പെട്ട ഹിന്ദി സംവിധായകൻ? ആൻസർ സുധീർ മിശ്ര. അടുത്ത ക്വസ്റ്റ്യൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടികൾക്കായി നടത്തിയ സൗന്ദര്യ മത്സരത്തിൽ വിജയിച്ച എ ഐ സൃഷ്ടിയുടെ പേര്? ആൻസർ കെൻസ ലൈലി. അടുത്ത ക്വസ്റ്റ്യൻ, ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ആൻസർ ജൂലൈ പതിനൊന്ന്. അടുത്തതായി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ആൻസർ മുരളി ശ്രീശങ്കർ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് അർഹരായവർ? ആൻസർ സാത്വിക് സായ്രാജ്, ചിരാഗ് ഷെട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച പരിശീലകർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ ലൈഫ് ടൈം അവാർഡ് ലഭിച്ച മലയാളി? ആൻസർ ഇ ഭാസ്കരൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് ലഭിച്ച താരം? ആൻസർ മുരളി ശ്രീശങ്കർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലൻദ്രോർ പുരസ്കാരം ലഭിച്ച പുരുഷ താരം? ആൻസർ ലയണൽ മെസ്സി. അടുത്ത ചോദ്യം, ബാലൻഡോർ വനിതാ പുരസ്കാരം ലഭിച്ച താരം? ആൻസർ ഐറ്റീന ബോൺമാറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോറസ് പുരസ്കാരം നേടിയ ഫുട്ബോൾ താരം? ആൻസർ ലയണൽ മെസ്സി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോൾഡൻ ബോയ് പുരസ്കാരം ലഭിച്ച താരം? ആൻസർ ജൂഡ് ബെല്ലിംഗ്ഹാം.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോൾഡൻ ബോയ് പുരസ്കാരം ലഭിച്ചത്? Answer Lamine Yamal. അടുത്ത ക്വസ്റ്റ്യൻ, പുരുഷ വിഭാഗത്തിൽ ഈ വർഷത്തെ മികച്ച അത്ലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ആൻസർ നോഹ ലൈൽസി, അമേരിക്ക. അടുത്ത ക്വസ്റ്റ്യൻ, വനിതാ വിഭാഗത്തിൽ മികച്ച അത്ലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ആൻസർ ഫെയ്ത്ത് കിപ്യേഗൻ, കെനിയ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് അവാർഡ് പുരുഷ വിഭാഗത്തിൽ സ്വന്തമാക്കിയത്? ആൻസർ നൊവാക് ജോക്കോവിച്ച്. അടുത്ത ക്വസ്റ്റ്യൻ, ലോറസ് അവാർഡ് വനിതാ വിഭാഗത്തിൽ നേടിയത്? ആൻസർ ഐതാന ബോൺമാറ്റി. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.